ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അത്ഭുത കാര്യങ്ങൾ നടത്താൻ കഴിവുള്ള ദേവനാണ് വിഷ്ണുമായ കുട്ടിച്ചാത്തൻ. അപ്രാപ്യമെന്ന് കരുതിയത് ക്ഷണനേരത്തിൽ നടത്താൻ സാധിക്കുന്ന ഒരു ദേവനാണ് വിഷ്ണുമായ കുട്ടിച്ചാത്തൻ. ഏത് സങ്കടക്കടലിൽ നിന്നും വിളിക്കുന്നവരെ രക്ഷപ്പെടുത്തുന്ന ദേവനാണിത്. ശിവപാർവതി പുത്രനാണ് വിഷ്ണുമായ സ്വാമി. ശിവന് പാർവതീ ദേവിയുടെ മറ്റൊരു അവതാരമായ കൂളിവാകയിൽ പിറന്ന ദേവനാണിത്. ചില നാളുകാർക്ക് ജന്മനാ ഈ മൂർത്തിയുടെ അനുഗ്രഹം കൂടെയുണ്ട്. ഇവർക്ക് സാധാരണക്കാരെക്കാൾ കൂടുതൽ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നവരാണ്. ഇവർക്ക് ഇവരുടേതായ പ്രത്യേകതകളുമുണ്ട്. ഇവർക്കൊപ്പം വിഷ്ണുമായ ദേവന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. അത്തം, പുണർതം, ഭരണി, പൂരം, പൂരാടം, ചതയം, പൂയം, തിരുവാതിര, പൂരുരുട്ടാതി, മൂലം എന്നിവയാണ് ഈ ദേവന്റെ അനുഗ്രഹം കൂടുതലുള്ള നക്ഷത്രക്കാര്. മനസ്സറിഞ്ഞ് ഈ ദേവനെ വിളിച്ചാൽ ഇവർക്ക് കാര്യസാധ്യം ലഭിക്കുകയും ചെയ്യും. നെയ്വിളക്ക് പോലുള്ള വഴിപാടുകൾ ദേവനായി നടത്തുന്നത് വളരെ നല്ലതാണ്. സ്വന്തം കഴിവിലും കഴിവുകേടിലും ഉറച്ച ബോധ്യമുള്ളവരാണിവർ. എന്നാൽ ലോകം ഇവരെ തിരിച്ചറിയാൻ വൈകും. മറ്റുള്ളവർ ഇവരെ തിരിച്ചറിയാൻ വൈകും. ഇവർ ശക്തിയും സത്യവുമുള്ളവരാണ്. ഉയരങ്ങളിൽ എത്തിച്ചേരും. വിചാരിച്ചാൽ ഏത് കാര്യവും ഏതറ്റം വരെയും പോയി നേടിയെടുക്കാൻ മനസ്സുള്ളവരാണിവര്. മനസ്സിൽ തട്ടിയ ഒരു കാര്യത്തിനായി ഇറങ്ങിയാൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇതിനായി കഷ്ടപ്പെടുന്നവരാണ് ഇവര്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് കാര്യങ്ങൾ ചെയ്യുന്ന തരക്കാരല്ല. തനിയെ തോന്നി ചെയ്യണമെന്ന പ്രകൃതക്കാരാണിവര്. ചെറുപ്പം മുതൽ ഇവർ ഇങ്ങനെ തന്നെയാണ്. ഇവര് ഹാർഡ് വർക്ക് എന്ന ഒരു ഗണത്തിലല്ല, മറിച്ച് സ്മാർട്ട് വർക്ക് എന്ന ഗണത്തിൽ പെടുന്നവരാണ്. മാടുപോലെ കിടന്ന് പണിയെടുക്കുന്നവരല്ല. ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ഉറ്റവരുടെയും ഉടയവരുടെയും പക്കൽ നിന്നും പ്രതീക്ഷിക്കുന്ന സഹായം ലഭിക്കില്ല. പല വിഷമങ്ങളും ഇവരിൽ നിന്നും നേരിടേണ്ടി വരും. ദുഃഖം വരുമ്പോൾ ഇവർ കൂടെയുണ്ടെന്ന് കരുതുമെങ്കിലും ഇവരാരും ഈ നക്ഷത്രക്കാരുടെ ഒപ്പം നിൽക്കണമെന്നില്ല. ആവശ്യ സമയത്ത് ബന്ധുബലം ലഭിക്കാത്തവരാണിവര്. ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അന്വേഷണത്വരയുള്ളവരാണിവര്. ഇവരുടെ ചിന്തയും അന്വേഷണത്വരയും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഇവരെ സഹായിച്ചിട്ടുമുണ്ടാകും. അതുപോലെ അത്യാവശ്യം സൗന്ദര്യബോധമുള്ളവരാണിവര്. ഉള്ള വസ്ത്രം വൃത്തിയായി ധരിച്ചു പോകുന്നവര്. അലങ്കോലമായി നടക്കാത്ത തരക്കാരാണിവര്.
ആപത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ്. സമൂഹത്തിൽ നിലയും വിലയും സ്വന്തം പ്രയത്നത്താൽ നേടിയെടുക്കുന്നവർ. ഇവരുടെ പ്രവൃത്തിയാൽ ഇതിവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. അല്ലാതെ സമൂഹത്തിലെ സ്ഥാനങ്ങൾക്കായി കെട്ടുകാഴ്ചകൾ നടത്തുന്നവരല്ല. ഇവരുടെ പ്രവൃത്തിയും ആത്മാർത്ഥതയും കണ്ട് ലോകം ഇവരെ വിലവെക്കും. സഹതാപം തേടുന്നവരല്ല, തങ്ങളുടെ കഷ്ടതകൾ പറഞ്ഞു നടക്കുന്നവരുമല്ല. ആരെയും താങ്ങി കാര്യം നടക്കാത്തവരാണിവര്. സ്വയം കഴിവുകൊണ്ട് കാര്യം നടത്തുന്നവര്. ഇതിനാൽ തന്നെ ഇവർക്ക് അത്യാവശ്യം ശത്രുക്കളുമുണ്ടാകും. കാരണം സമൂഹത്തിൽ വലിയ അവസ്ഥയിലുള്ളവരെ ഇവർ ചുറ്റിപ്പറ്റി നിൽക്കാത്തതിനാൽ അവരുടെ അപ്രീതി നേടാൻ കാരണമാകും. അതായത് ആരോടും ഏച്ചു കെട്ടി ബഹുമാനം കാണിക്കാത്തവരാണ്. മക്കളോട് ഹൃദയബന്ധം കൂടുതലുള്ളവരാണിവര്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാത്ത കൂട്ടർ. ചെയ്യുന്ന കാര്യത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുന്നവരാണ്. ഇവർ പൊതുവെ സമാധാനപ്രിയരാണ്. ആവശ്യമില്ലാതെ വഴക്കിന് പോകില്ല. ദേഷ്യം കുറവാണ്. എന്നാൽ ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടില്ല. വരവിനേക്കാൾ കൂടുതൽ ചെലവ് ചെയ്യുന്നവരാണിവർ. ജീവിത പങ്കാളിയോട് പരിഗണനയുള്ളവരാണ്. പോസിറ്റീവായ പ്രകൃതമാണ്. നല്ല മനസ്സിന് ഉടമകളുമാണിവർ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.